രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് രൂപം കൊണ്ട പ്രതിഷേധം കനക്കുന്നതിനിടെ അമേരിക്ക സൈനിക നടപടിക്ക് മുതിർന്നാൽ തിരിച്ചടിയുണ്ടാകുമെന്ന് ശക്തമായ ഭാഷയിലാണ് iran പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ പരമാധികാരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കടന്നുകയറ്റമുണ്ടായാൽ israel ഇലെ സൈനിക ഷിപ്പിംഗ് കേന്ദ്രങ്ങളും അമേരിക്കൻ താവളങ്ങളും തകർക്കുമെന്ന് Iran parliament speaker Mohammad Bagher Ghalibaf പറയുകയുണ്ടായി. Iran പിടിച്ചെടുക്കുമെന്ന US president Donald ട്രംപിന്റെ ഭീഷണി പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇറാന്റെ മുന്നറിയിപ്പ് വന്നത്. iran പാർലമെന്റിൽ ഞായറാഴ്ച നടന്ന സമ്മേളനത്തിനിടെയാണ് ഖാലിബാഫ് പ്രഖ്യാപനം നടത്തിയത്. സഭാംഗങ്ങൾ തടിച്ചുകൂടി അമേരിക്കയ്ക്കെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നതിനിടെയായിരുന്നു ഖാലിബാഫിന്റെ താക്കീത്. ആക്രമണമുണ്ടായ ശേഷം മാത്രം പ്രതികരിക്കുന്ന രീതിയായിരിക്കില്ല ഇറാന്റെ നീക്കങ്ങളെന്നും ഖാലിബാഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിനെ വ്യാമോഹി എന്ന് വിളിച്ച സ്പീക്കർ അമേരിക്കയും സഖ്യകക്ഷികളും തെറ്റായ തീരുമാനങ്ങളെടുക്കരുതെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് വെറും മുന്നറിയിപ്പല്ല, ചെയ്തു കാണിക്കും എന്നുള്ള ഇച്ഛാശക്തിയും ആയുധ സാങ്കേതിക വിദ്യയുടെ പിൻബലവും ഉള്ളതിനാലാണ് ഇറാനെ ലോകവും അമേരിക്കയും ഭയക്കുന്നത്. തങ്ങൾക്ക് വഴങ്ങാത്ത ഒരു രാജ്യത്തെ തകർക്കാൻ അമേരിക്ക കാട്ടുന്ന ഈ വ്യഗ്രത മനസ്സിലാകാതിരിക്കാൻ മാത്രം വിഡ്ഢികളല്ല ലോക ജനത. ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ എണ്ണയൊഴിച്ച് അത് വലിയൊരു കനലാക്കി മാറ്റിയതും ഇപ്പോൾ ആ കനലിൽ നിന്ന് തങ്ങളുടെ താല്പര്യങ്ങൾ ചുട്ടെടുക്കാൻ ശ്രമിക്കുന്നതും അമേരിക്കയുടെ പഴയൊരു ശൈലി തന്നെയാണ്. എന്നാൽ ആ അമേരിക്കയോട് തന്നെയാണ് iran ഇപ്പോൾ പോരാടാൻ ഉറച്ചിരിക്കുന്നത്. കാരണം 2026 ജനുവരിയിലെ ശനിയാഴ്ച പുറത്തുവന്ന വാർത്തകൾ തികച്ചും ആശങ്കാജനകമാണ്. ഇറാനിലെ ആഭ്യന്തര അശാന്തിയെ ഒരു സൈനിക ഇടപെടലിനുള്ള മറയാക്കി മാറ്റാനാണ് trump ഭരണകൂടം ശ്രമിക്കുന്നത്. ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങൾക്കെതിരായ വലിയ തോതിലുള്ള വ്യോമാക്രമണങ്ങൾക്കായി അമേരിക്കൻ ജനറൽമാർ അടിയന്തര പദ്ധതികൾ തയ്യാറാക്കുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക് രാജ്യവ്യാപകമായി അശാന്തിയുടെ മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ തങ്ങൾ സഹായിക്കാൻ തയ്യാറാണെന്നും തടഞ്ഞു കിടക്കുകയാണെന്നും ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ trump പറയുകയുണ്ടായി. എന്നാൽ ഈ സഹായം വെറുമൊരു പ്രഹസനമാണെന്ന് ലോകത്തിന് വ്യക്തമായിട്ടുണ്ട്. 2025 ഡിസംബറിൽ ആരംഭിച്ച സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പിന്നിൽ ദശകങ്ങളായി അമേരിക്ക അടിച്ചേൽപ്പിച്ച ഉപരോധങ്ങളാണെന്ന സത്യം trump മറച്ചുവെക്കുകയാണ് ചെയ്തത്. ഇറാന്റെ കറൻസി മൂല്യമിടിഞ്ഞതും പണപ്പെരുപ്പം കുതിച്ചുയർന്നതും ആസൂത്രിതമായ ഈ സാമ്പത്തിക യുദ്ധത്തിന്റെ ഫലമായിരുന്നു. വൈറ്റ് ഹൗസിനുള്ളിലെ ചർച്ചകൾ പ്രകാരം കരസേനയെ ഇറക്കാതെ തന്നെ ഇറാനെ ആക്രമിക്കാനാണ് നീക്കം. വേദനിക്കുന്നിടത്ത് അവരെ അടിക്കുക എന്ന ക്രൂരമായ തന്ത്രമാണ് അമേരിക്ക മെനയുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ കമാൻഡ് സെന്ററുകളും വ്യോമ പ്രതിരോധ സൈറ്റുകളുമാണ് ട്രംപിന്റെ ലക്ഷ്യം. 2025 ജൂണിൽ ഫോർദോയിലെ ആണവ നിലയങ്ങൾക്ക് നേരെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച അതേ ഹീനമായ വഴിയിലൂടെ വീണ്ടും സഞ്ചരിക്കാനാണ് അമേരിക്കൻ നീക്കം. മനുഷ്യാവകാശങ്ങളുടെ പേര് പറഞ്ഞ് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നത് അമേരിക്കയുടെ സ്ഥിരം ശൈലിയാണ്. 65 പേർ കൊല്ലപ്പെട്ടുവെന്ന കണക്കുകൾ ഉയർത്തിപ്പിടിച്ച് ഇറാന്റെ ആകാശത്ത് അമേരിക്കൻ ബോംബറുകൾ പറക്കുമ്പോൾ അത് സമാധാനത്തിനായല്ല, മറിച്ച് തങ്ങളുടെ ഇന്ധന താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് എന്ന് വ്യക്തമാണ്. ഈ ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കാൻ iran തയ്യാറല്ല. പരമോന്നത നേതാവ് അയത്തുള്ള അലി khamenei നേരിട്ട് അമേരിക്കയെ വെല്ലുവിളിച്ചു കഴിഞ്ഞു. ഇറാനികളുടെ രക്തം പുരണ്ട കൈകളാണ് അമേരിക്കയുടേതെന്നും കലാപമുണ്ടാക്കി രാജ്യത്തെ തകർക്കാൻ നോക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുമെന്നും iran വ്യക്തമാക്കിയിട്ടുണ്ട്. സജീവമായ സൈനിക ആസൂത്രണത്തിലേക്ക് അമേരിക്ക കടക്കുമ്പോൾ തങ്ങളുടെ ഓരോ തരി മണ്ണും സംരക്ഷിക്കാൻ ഇറാനിയൻ ജനത സജ്ജമായിരിക്കുകയാണ്. തന്ത്രപരമായ ക്ഷമയുടെ കാലം കഴിഞ്ഞുവെന്നും സൈനിക ഇടപെടൽ നേരിട്ട് നടത്തുമെന്നുള്ള അമേരിക്കൻ സിദ്ധാന്തം ഇറാന്റെ ചങ്കുറപ്പിന് മുന്നിൽ വഴിമാറേണ്ട അവസ്ഥയാണ്. കാരണം 1980കളിൽ സദ്ദാമിനെ മുന്നിൽ നിർത്തി അമേരിക്ക നടത്തിയ യുദ്ധത്തെ അതിജീവിച്ച ഇറാന് ട്രംപിന്റെ ഈ വ്യോമാക്രമണ ഭീഷണി വെറുമൊരു പുൽത്തൊടി മാത്രമാണ്. അമേരിക്കൻ ആധിപത്യത്തിന് വഴങ്ങാത്ത ഏതൊരു രാജ്യത്തെയും തകർക്കുക എന്നത് ആ രാജ്യത്തിന്റെ പണ്ട് മുതലുള്ള നയം തന്നെയാണ്. എന്നാൽ iran എന്ന പടക്കുതിരയ്ക്ക് മൂക്കുകയറിട്ട് കളം പിടിക്കാനും ലോകത്തെ വിറപ്പിക്കാനും സാധിക്കുക എന്നത് ഇത്ര എളുപ്പമായി കണക്കാക്കാനും ആകുന്നില്ല. ഇന്ന് trump വിവരിക്കുന്ന ഈ യുദ്ധവലയിൽ iran കുടുങ്ങുമെന്ന് കരുതുന്നവർക്കും തെറ്റിപ്പോയിട്ടുണ്ട്. ആകാശത്ത് ബോംബറുകൾ വട്ടമിട്ടതുകൊണ്ട് ഒരു ജനതയുടെ ആത്മാഭിമാനത്തെ തകർക്കാൻ കഴിയില്ല എന്നാൽ വ്യക്തമാണ്. ഇറാന്റെ മണ്ണ് ചോര വീഴ്ത്താൻ വരുന്നവർക്ക് അവരുടെ ചോര കൊണ്ട് മറുപടി നൽകാൻ ടെഹ്റാൻ പ്രാപ്തമായി കഴിഞ്ഞു. ആത്യന്തികമായി ഈ സാമ്രാജ്യത്വ തന്ത്രങ്ങളെ അതിജീവിച്ച് iran തലയുയർത്തി തന്നെ നിൽക്കാൻ പോവുകയാണ്. അമേരിക്കയുടെ അഭിമാനമായ F-35 ഫ്ലൈറ്റ്നിങ് വിമാനങ്ങളും B-2 ബോംബറുകളും ഇറാന്റെ ആകാശത്ത് പ്രവേശനമില്ലെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാകില്ല. കാരണം അതൊരു സത്യം മാത്രമാണ്. ലോകത്തിലെ ഏറ്റവും അത്യാധുനിക റഷ്യൻ S-400 missile പ്രതിരോധ സംവിധാനത്തോട് കിടപിടിക്കുന്ന ചില കാര്യങ്ങളിൽ അതിപ്പോലും വെല്ലുന്ന ഇറാന്റെ സ്വന്തം നിർമ്മിതികളാണ് ഇപ്പോൾ അവർക്കുള്ളത്. കാരണം ഇത്തരം കടന്നുകയറ്റങ്ങളെ ചെറുക്കാൻ ശേഷിയുള്ള ബാവർ 373 iran സ്വയം വികസിപ്പിച്ചെടുത്തതാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം എന്ന ചെങ്ങല കൊണ്ട് ഇറാന്റെ കൈകാലുകൾ കെട്ടിയപ്പോൾ തദ്ദേശീയമായി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് iran നിർമ്മിച്ചെടുത്ത ഈ അദൃശ്യ മതിൽ ഇന്ന് വൈറ്റ് ഹൗസിലെ ജനറൽമാരുടെ ഉറക്കം കെടുത്തുന്ന ഒന്നാണ്. ഇറാന്റെ സൈനിക കരുത്തിന്റെ നട്ടെല്ലാണ് ഈ long range surface to air missile system. 2019 പുറത്തിറങ്ങിയ ഈ സംവിധാനം ഇന്ന് കൂടുതൽ പരിഷ്കരിക്കപ്പെട്ട് ബാവർ 373 അപ്ഗ്രേഡ് പതിപ്പിലെത്തി നിൽക്കുകയാണ്. ഇതിന്റെ പ്രത്യേകതകൾ കേട്ടാൽ ഏതൊരു സൈനിക വിദഗ്ധനും തന്നെ ഞെട്ടിപ്പോകുന്ന ഒന്നാണ്. കാരണം 450 കിലോമീറ്ററിലധികം അകലെയുള്ള ലക്ഷ്യങ്ങളെ കണ്ടെത്താനും 300 കിലോമീറ്ററിലധികം ദൂരത്ത് വെച്ച് തന്നെ അവയെ തകർക്കാനും ബാവർ 373-ന് ശേഷിയുണ്ട്. റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ പറക്കുന്ന അമേരിക്കൻ വിമാനങ്ങളെപ്പോലും കൃത്യമായി ലോക്ക് ചെയ്യാൻ ഇതിന്റെ അത്യാധുനിക റഡാറുകൾക്ക് ശേഷിയുണ്ട്.
ഒരേ സമയം 100 ലക്ഷ്യങ്ങളും കാണാനാണ് ഇവ ശ്രമിക്കുന്നത്. ആകാശത്ത് ഒരേ സമയം 100ഓളം ശത്രുക്കളെ നിരീക്ഷിക്കുവാനും അവയിൽ ഏറ്റവും അപകടകാരികളായ 6 എണ്ണത്തിനെ ഒരേ സമയം തകർക്കുവാനും ഈ സംവിധാനത്തിന് കഴിയും. ബാവർ 373 ഉപയോഗിക്കുന്ന സയാദ് 4B മിസൈലുകൾ ശബ്ദത്തേക്കാൾ ഇരട്ടി വേഗതയിൽ സഞ്ചരിച്ച് ശത്രുവിനെ ആകാശത്ത് വെച്ച് തന്നെ ഇല്ലാതാക്കുകയും ചെയ്യും. അമേരിക്ക ഭയക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇറാനെതിരെ ഒരു വ്യോമാക്രമണം നടത്തിയാൽ തങ്ങളുടെ കോടികൾ വിലയുള്ള വിമാനങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ പടക്കങ്ങളായി മാറുമെന്ന് അമേരിക്കയ്ക്ക് ഉറപ്പാണ്. ഇറാന്റെ മണ്ണിലേക്ക് ഒരു വിമാനം പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ബാവർ 373 അവയെ കണ്ടെത്തുകയും റഷ്യയിൽ നിന്ന് S-300 വാങ്ങാൻ iran ശ്രമിച്ചപ്പോൾ അത് തടയാൻ നോക്കിയ അമേരിക്ക ഇത് മുന്നിൽ കണ്ടു തന്നെയാണ്. അതിനേക്കാൾ കരുത്തുള്ള ഒരു സംവിധാനം തന്നെയാണ് iran സ്വന്തമായി നിർമ്മിച്ചത്. വലിയൊരു തിരിച്ചടി തന്നെ അമേരിക്കയ്ക്ക് നൽകാനാണ് ഇപ്പോൾ iran ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇറാന്റെ വെറുമൊരു ആയുധം മാത്രമല്ല, മറിച്ച് സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെയുള്ള അവരുടെ ആത്മവിശ്വാസത്തിന്റെ കൂടി അടയാളമായി ഉയർത്തിക്കാട്ടപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ ഏതൊരു വ്യോമാക്രമണ തന്ത്രത്തെയും നിഷ്പ്രഭമാക്കാൻ ബാവർ 373 എന്ന ഈ അദൃശ്യ കോട്ടയ്ക്ക് സാധിക്കും. ഉപരോധങ്ങൾക്കിടയിലും പ്രതിരോധ മേഖലയിൽ iran കൈവരിച്ച ഈ സ്വയം പര്യാപ്തത ലോകത്തിന് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. അത് ചങ്കുറപ്പുള്ള ഒരു ജനതയുടെ ആത്മവിശ്വാസത്തിന്റെ എടുത്തു കാട്ടപ്പെടുന്നുണ്ട്. ഒരു തരത്തിലും ഇറാനെതിരെ മുട്ടി നിൽക്കാനാവില്ല എന്ന് വന്നപ്പോഴാണ് ഇപ്പോൾ അമേരിക്ക പുതിയൊരു തന്ത്രവുമായി ഇറങ്ങിയിരിക്കുന്നത്. ഇറാനെതിരെ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്ന വ്യാജ പ്രചാരണങ്ങൾ ഭീതിജനകമായി തന്നെ മാറിയിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ ഇപ്പോഴുള്ളതിനേക്കാൾ ഭീകരമാണെന്ന് തോന്നിപ്പിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച അതിശയോക്തി കലർന്ന ചിത്രങ്ങളും വീഡിയോകളും ഇസ്രായേലി ഇന്റലിജൻസും മുൻ അമേരിക്കൻ ഉദ്യോഗസ്ഥരും വ്യാപകമായി പ്രചരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയമായി പുകയുന്ന ഈ അന്തരീക്ഷത്തിൽ ഇമോജി പതാക മാറ്റുക എന്ന പ്രതീകാത്മക നീക്കം ജനക്കൂട്ടത്തെ ഒരു കലാപത്തിലേക്ക് തള്ളിവിടാനുള്ള ആസൂത്രിതമായ നീക്കം കൂടിയാണ്. ഉള്ളിൽ നിന്നുള്ള രാജ്യത്തിന്റെ തകർച്ചയെ ത്വരിതപ്പെടുത്താൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ഈ രീതി ഇറാന്റെ അതിജീവനത്തിന് പക്ഷേ വലിയ വെല്ലുവിളിയാണെന്ന് എല്ലാവരും കരുതിയിട്ടുണ്ട്. എങ്കിൽ ഇത് മനസ്സിലാക്കി തന്നെയാണ് ആദ്യം തന്നെ ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ളവ നിരോധിച്ചുകൊണ്ട് iran ശക്തമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇനി അമേരിക്കയ്ക്ക് മുന്നിട്ട് നിൽക്കണമെങ്കിൽ പുതിയ വഴികൾ തന്നെ ആലോചിക്കേണ്ടി വരും.